ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ന് പറയുമ്പോൾ കൊച്ചു കേരളമോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യയോ മാത്രമല്ല, ലോകം മൊത്തം. പ്രധാനമായിട്ട് പറഞ്ഞാൽ സെപ്റ്റംബർ ഇലവൻ, അതായത് നയൻ ഇലവൻ എന്ന രീതിയിൽ നമ്മളെപ്പോഴും ഓർമ്മിക്കാറുള്ള വേൾഡ് ട്രേഡ് സെൻറ്റർ, അതിൻ്റെ ഓർമ്മ തങ്ങി നിൽക്കുന്നൊരു ദിവസം. അത് സംഭവിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഒരു വാർ ഓൺ ടെറർ എന്ന രീതിയിലേക്ക് ലോകം തന്നെ ബിഫോർ സെപ്റ്റംബർ ഇലവനും ആഫ്റ്റർ സെപ്റ്റംബർ ഇലവനും എന്ന രീതിയിൽ വിഭജിച്ചുകൊണ്ട് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് ലോകം തന്നെ മാറിയ ഒരു സംഭവം. ആ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുന്ന വേളയിൽ ഇന്നിപ്പോൾ മറ്റൊരു വിഷയം കൂടി കടന്നു വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മളുടെ ഇടയിലൊക്കെ നമുക്കൊക്കെ പല രീതിയിലും ഓർമ്മിക്കാൻ സാധിക്കാറുള്ള അല്ലെങ്കിൽ കേട്ട് പരിചയമുള്ള കണ്ടു പരിചയമുള്ള ഒരു വ്യക്തി, ചാർലി ക്രിക്ക് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഇതേപോലെ ഒരു വെടിയേറ്റ് വീഴുന്നൊരവസ്ഥ ഉണ്ടാവുകയാണ്. അപ്പോൾ ഫ്രീ സ്പീച്ച് എന്ന് പറയുന്ന ഒരു സംഗതി ലോകത്ത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാധനമാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്തു വെക്കാറുണ്ട്. അതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങളും നമ്മൾ മുദ്രാവാക്യങ്ങളായിട്ടൊക്കെ ഉയർത്തി വെക്കാറുണ്ട്. പക്ഷേ അത് എത്രത്തോളം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പണിയെടുക്കാറുണ്ട് എന്നത് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തി വെക്കണം എന്ന വാശി നമുക്കുള്ളപ്പോൾ അത് ഉയർത്തി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യാറുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അവിടെയാണ് നമ്മൾ തോറ്റുപോകാറുള്ളത്. നമ്മുടെ നാട്ടിലടക്കം നമ്മൾ കാണാറുള്ളതാണ്, മാധ്യമ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ നിലവിളിക്കും. പക്ഷേ ഷാജൻ സ്കറിയെ വേട്ടയാടുക, കയ്യിൽ കിട്ടിയ രണ്ടെണ്ണം പൊട്ടിക്കുക, ഇതാണ് മാധ്യമ വേട്ടയ്ക്കെതിരെ സംസാരിക്കുന്ന ആളുകളുടെ തനിക്കോണം. നമ്മളിവിടെ ഈ അടുത്ത ദിവസം കൂടി കണ്ടതാണ്. പോലീസുകാർ ചെയ്യുന്നതായാലും ഇവിടുത്തെ കേരള ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന വേട്ടയായാലും, അതിപ്പോൾ ഷാജൻ സ്കറിയുടെ കാര്യം മാത്രമൊന്നുമല്ല, ഏഷ്യാനെറ്റിന് നേരെയും ഒക്കെ നമ്മളിവിടെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ അത് ഏതെങ്കിലും ഒരു പാർട്ടിയോടുള്ള വിയോജിപ്പ് അറിയിക്കാൻ വേണ്ടി, അതായത് ഇപ്പോൾ ഒരു സംഘപരിവാർ ഫാഷിസം എന്ന് പറയുന്ന സാധനത്തെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രം നിങ്ങൾ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാചാലരാകും, അവരെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രം നിങ്ങൾ ഈ ഫ്രീ സ്പീച്ചിനെ കുറിച്ച് വാചാലരാകും, ജനാധിപത്യം സംരക്ഷിക്കുന്നതിനെ കുറിച്ച് വാചാലരാകും. അതിനപ്പുറത്തേക്ക് സ്വന്തം പോക്കറ്റിൽ കിടക്കുന്ന സാധനങ്ങൾ, ഇത്തരം സംഗതികൾ പുറത്തേക്ക് വരുന്ന ഒരവസരം വന്നാൽ പിന്നെ ആർക്കും മിണ്ടാട്ടമില്ല, അതിനെക്കുറിച്ച് ആരും മിണ്ടുന്നുമില്ല. മാത്രമല്ല കാണുന്നത് വളരെ തെറ്റായിട്ടുള്ള രീതിയിലുള്ള സമീപനങ്ങൾ. ഏതുപോലെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സംഭവം നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വിഷയം തന്നെ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ഈ വ്യക്തിയുടെ ചിത്രത്തിന് താഴെ, വാർത്തകൾക്ക് താഴെയൊക്കെ ആ അടുത്തത് നീയാണ്, അടുത്തത് ട്രംപാണ്, അടുത്തത് മോദിയാണ്, അടുത്തത് ഇന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലിസ്റ്റ് ഇടുന്ന തിരക്കിലാണ് ഇവിടെയുള്ള ആളുകൾ. പ്രത്യേകിച്ച് രണ്ട് കൂട്ടം ആളുകൾ. ഒന്ന് ഇവിടുത്തെ ജിഹാദികൾ, രണ്ട് ഇവിടുത്തെ ഈ ഇടത് വോക്കുകൾ. ഈ രണ്ട് കൂട്ടം ആളുകളുമാണ് ഈ പണിക്ക് ഇന്നിപ്പോൾ ഇവിടെ ഇറങ്ങി നിൽക്കുന്നത്. ഇവരെ രണ്ടുപേരും തന്നെയാണ് സത്യത്തിൽ ഈ തരത്തിലുള്ള വയലൻസിന് ഇന്ന് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് എന്നും കൂടി നമുക്കിവിടെ കാണാൻ കഴിയും. ലോകം മൊത്തം നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് ഒക്കെ നമ്മൾ എല്ലാ വർഷവും പുറത്ത് വരാറുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ലിസ്റ്റൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? അതിലൊരു തർക്കവുമില്ല, അത് നമ്മളുടെ ഇസ്ലാമിസ്റ്റ് ജിഹാദിസ്റ്റ് ഗ്രൂപ്പുകൾക്കാണ് ഒന്നാം സ്ഥാനം കിടക്കുന്നത്. പിന്നെ നിങ്ങൾ അതിനകത്ത് അരിച്ചു പറിക്കാൻ നിങ്ങൾക്ക് കാണാൻ കഴിയുക ഈ മാവോയിസ്റ്റ്, ഇടതുപക്ഷം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സാധനം. അതിനും ശേഷം നിങ്ങൾക്ക് ഈ റൈറ്റ് വിങ് ഗ്രൂപ്പുകളെ ചിലത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ വൈറ്റ് സുപ്രീമസിസ്റ്റുകളായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള നാഷണലിസ്റ്റിക് മൂവ്മെൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് അതിനകത്ത് കാണാം. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്നോ നാലും അഞ്ചും തര ആളുകൾ നിങ്ങൾക്ക് അതിൽ കാണാമെങ്കിലും ഇതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇസ്ലാമോ ലെഫ്റ്റ് തന്നെയാണെന്നാണ് നമുക്ക് പറയാൻ കഴിയുക. ഈ ആളുകളാണ് ഇന്നിപ്പോൾ ഈ കൊലവിളികൾ നടത്തിക്കൊണ്ട്, ഇത് ആരെ വെടിവെച്ചെന്നുള്ളതൊന്നും കൃത്യമായിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല, ഒരു തോക്ക് മാത്രമാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. പുതിയ അപ്ഡേറ്റ് വരുമ്പോൾ അതൊക്കെ നമുക്ക് പറയാം. പക്ഷെ ഇപ്പോൾ ആര് എന്നുള്ളത് അപ്രസക്തമാകുന്ന രീതിയിൽ, ആരാണ് വെടിവെച്ചത് എന്നുള്ളത് അപ്രസക്തമാകുന്ന രീതിയിൽ ഇവിടെ അതിൻ്റെ കൊല ആര് തന്നെ നടത്തിയാലും അയാളെ അഭിനന്ദിക്കുന്ന രീതിയിൽ, കൊല അർഹിക്കുന്നു എന്ന രീതിയിലേക്ക് പറഞ്ഞു വെച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഇതാണ് ഇവിടെ കാണുന്നത്. ഇത് നമ്മളുടെ നാട്ടിലും മുന്നേ നമ്മൾ കണ്ടത് നുപൂർ ശർമ്മ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. നുപൂർ ശർമ്മ വെടിയേറ്റില്ല, അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടില്ല, പക്ഷേ പലതവണ കൊല ചെയ്യപ്പെട്ടതിന് തുല്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലായിരുന്നു നുപൂർ ശർമ്മയ്ക്കെതിരെ കൊലവിളികൾ ഇവിടെ ഉയർന്നതും അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ ഇവിടുത്തെ സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള ആളുകൾ, ഇൻക്ലൂഡിങ് എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ നിലകൊണ്ടതും. എന്താ കാര്യം? അതായത് മുഹമ്മദ് നബിയെ വിമർശിച്ചു കഴിഞ്ഞാൽ സർ തൻസെ ജുദ എന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും മുഹമ്മദ് നബിയെ വിമർശിക്കാമല്ലോ. ഹിന്ദു മതത്തെ വിമർശിക്കാൻ നേരത്തെ ആരും കുറി തൊട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ കുറി വരച്ച ആളുകളാണോ, പൂണൂലിട്ട ആൾക്കാണോ ഹിന്ദു മത വിമർശനം നടത്താനുള്ള അവകാശമുള്ളത്? നിങ്ങൾക്കത് അവകാശം എന്താണുള്ളത്? നിങ്ങൾക്ക് ഒരു ഇസ്ലാമിസ്റ്റ് അജണ്ട ഉള്ള ആളാണോ ഈ ഹിന്ദുമത വിമർശനം നടത്തുന്നത് എന്നൊന്നും ആരും ചോദിക്കാൻ നിൽക്കാറില്ല. പക്ഷേ ഒരു അമുസ്ലിമായ ഒരു വ്യക്തി അവിടെ ഒരു ഇസ്ലാം മത വിമർശനം നടത്തുന്നു, അതിൻ്റെ പശ്ചാത്തലമൊക്കെ പോട്ടെ, വേറൊരാൾ അതിനുവേണ്ടി വലിച്ചിടുമ്പോൾ നിങ്ങളിത് പറഞ്ഞാൽ ഞാനിത് തിരിച്ച് പറയും, ഇവിടെ മുഹമ്മദ് നബി ഏഴാം ആകാശത്ത് പോയതിനെക്കുറിച്ച് പറയും, അതല്ലെങ്കിൽ ഇതുപോലെ മറ്റ് ആറാം വയസ്സിൽ ആയിഷയെ കെട്ടിയതിനെക്കുറിച്ച് ഞാൻ പറയേണ്ടി വരുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കുക, അമുസ്ലിമായ ഒരു വ്യക്തി ഇത് പറയുമ്പോൾ ആ വ്യക്തിക്ക് എന്താണ് പറയാനുള്ള അർഹത എന്നൊക്കെ അന്വേഷിച്ച് തിരിഞ്ഞുകൊണ്ട് അയാളുടെ ഫ്രീ സ്പീച്ചിന് അവിടെ കാഞ്ചി വലിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, അതിനെ പിടിച്ച് പിന്നോട്ട് വലിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, നിങ്ങൾ കൺട്രോൾ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. ഇതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു വശത്ത് ഇങ്ങനെ ഒരു കൺട്രോളിൻ്റെ ആവശ്യമില്ല, അതൊക്കെ നിങ്ങളുടെ അവകാശം, അത് നിങ്ങൾ വിമർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വലിയ പുരോഗമനവാദിയാവും. എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിലൊരു ഒരു ഷോർട്ട് കട്ടാണ്. നിങ്ങൾക്ക് വലിയ മാനവികവാദിയാകണോ, നിങ്ങൾക്ക് വലിയ പുരോഗമനമൊക്കെ ഉള്ള ആളാണ്, നിങ്ങൾ ഭയങ്കര മോറൽ ഒരു ഗ്രാൻഡ് സ്റ്റാൻഡിങ് ഉള്ള ഒരാളാണ് എന്നൊക്കെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. നിങ്ങൾ ഏതെങ്കിലും ഗണപതിയെയോ അല്ലെങ്കിൽ ശിവനെയോ അതല്ലെങ്കിൽ കുറച്ചുകൂടി അങ്ങ് കൂടി പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല യേശു ക്രിസ്തുവിനെ വരെയൊക്കെ നിങ്ങൾക്ക് വിമർശിക്കാം. അതിനപ്പുറത്തേക്ക് മുഹമ്മദ് നബിയെ തൊടുക അല്ലെങ്കിൽ അള്ളാഹുവിനെ തൊടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടുക്ക് പറക്കുന്ന പ്രശ്നം തന്നെയാണത്. ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം ഒന്ന് പറയുകയാണ്, നമ്മളുടെ വീഡിയോ ഇത് not made for kids. ഇത് വാച്ച് ചെയ്യുന്ന ആളുകൾ ഇത് ഗ്രോൺ അപ്പ് ആയിട്ടുള്ള കാര്യകാരണ സഹിതം കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ വിഷയങ്ങളെ വിഷയാധിഷ്ഠിതമായിട്ട് മനസ്സിലാക്കാനും ബുദ്ധിയും വിവേകമുള്ള ആളുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് വാക്കുകളൊക്കെ അത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ സൂക്ഷിച്ചും കരുതിയും അതൊക്കെ പ്രതീക്ഷിച്ചും തന്നെ ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഇരിക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് മാറിയിരിക്കാൻ പറയുക. ഇത് അഡൾട്ട്സ് ഓൺലി തന്നെയാണ്. അങ്ങനെ മാർക്ക് ചെയ്ത് തന്നെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂട്യൂബിലുണ്ട്. അത് മാർക്ക് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ കേൾപ്പിക്കരുത്. നിങ്ങൾക്കിതൊക്കെ കേൾക്കാനുണ്ട്. ഒരു വ്യൂവർ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ സ്വയം എടുക്കുക. നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട് എന്ന പൂർണ്ണ ബോധ്യത്തിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലാതെ നിങ്ങൾ കുട്ടികളാണെന്നോ നിങ്ങൾ ഇതുപോലെ ബോധമില്ലാത്ത ആളുകളാണോ എന്ന ഒരു ചിന്ത എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പിടുക്ക് വിറയ്ക്കും മുഹമ്മദ് നബിയെക്കുറിച്ച് പറയുമ്പോൾ, പിടുക്ക് വിറയ്ക്കും അള്ളാഹുവിനെ കുറിച്ച് പറയേണ്ടി വരുമ്പോൾ. അപ്പോൾ ഗണപതി മിത്താണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ സുഖമാണ്. അത് പറഞ്ഞാൽ നിങ്ങൾ വലിയ പുരോഗമനവാദിയാവും, നിങ്ങൾ ഭയങ്കര വലിയ സംഭവമായിട്ട് മാറും. അതേസമയം ഗണപതിയെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ സ്ഥാനത്ത് അള്ളാഹുവിനെ ഒന്ന് പ്രതിഷ്ഠിക്കാൻ നോക്കുമ്പോൾ പ്രശ്നമാണ്. ഇതാണ് നമ്മളിവിടെ കാണാറുള്ളത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഫ്രീ സ്പീച്ച് എന്ന് പറയുന്ന സാധനം വരുന്നിടത്ത് അവിടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ, നിങ്ങളുടെ ഒറിജിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലെ പല കാര്യങ്ങളും വെച്ചുകൊണ്ട് അവിടെ ഒരു ഒരു വേർതിരിവ് വരികയാണ്. അവിടെ അത് വെച്ചുകൊണ്ട് നിങ്ങളുടെ ഫ്രീ സ്പീച്ചിനെ നിങ്ങൾ അളക്കാൻ കുറേ ആളുകൾ വന്ന് നിൽക്കുകയാണ്. നിങ്ങൾക്ക് മാർക്കിടാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അവർ പറയുന്ന പല കാര്യങ്ങളും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് വിയോജിക്കാനും നിങ്ങൾക്ക് ഒരു വിഷയത്തോട് നിങ്ങൾക്ക് എതിരിടാനും അതിനെ ഡിബേറ്റ് ചെയ്യാനുള്ള എല്ലാ അവകാശമുണ്ട്. അതിനർത്ഥം നിങ്ങൾക്ക് ഉത്തരം മുട്ടിക്കഴിയുമ്പോൾ തോക്കെടുത്ത് ഇറങ്ങുക എന്നുള്ളതല്ല. അത് നമ്മുടെ നാട്ടിലായാലും ശരി, എവിടെയായാലും ശരി, ഇതാണ് നമ്മൾ പറയാറുള്ളത്. അവിടെ അവിടെയാണ് നമ്മൾ ഈ ഫ്രീ സ്പീച്ച് എന്ന് പറയുന്ന സാധനത്തിന് എത്രമാത്രം വില കൽപ്പിക്കണം എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് പറയാറുള്ളത്. അന്ന് പറഞ്ഞ സാധനം തന്നെയാണ് ഇന്നും നമ്മൾ പറയുന്നത്. അന്ന് നമ്മൾ പറഞ്ഞതിൻ്റെ പേരിൽ തന്നെയാണ് അന്നത്തെ ജർമ്മനി പോക്ക് പോലും മുടങ്ങിയത്. അതിൻ്റെ കത്തിടപാടുകളെ കുറിച്ചൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടുത്തെ എക്സ് മുസ്ലിം സംഘടനയുടെ പേരിൽ ഇവിടെ ഇവിടെയുള്ള അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ഇവിടെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിപ്പിലും എന്ന് പറയുന്ന അവസ്ഥയിൽ ഇരിക്കുന്നത് കൊണ്ട് അവർ പോലും അറിയാതെ അവരുടെ പേരിൽ നാട്ടുകാർ കത്തെഴുതിയിട്ട് ഇവരാണ് എഴുതിയതെന്ന് അവരെ കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടും അവർ ഒരനങ്ങുന്ന ഒരവസ്ഥ പോലും ഇല്ല എന്ന് വരുന്നിടത്ത് വരെ കാര്യങ്ങളെത്തി നിൽക്കുമ്പോൾ നമ്മളന്ന് പറഞ്ഞ എന്താണ്, നുപൂർ ശർമ്മയ്ക്ക് ഫ്രീ സ്പീച്ചിനുള്ള അവകാശമുണ്ട് എന്ന് പറയും. ഹിറ്റ്ലർ തന്നെയാണെന്ന് കൂട്ടുക, ഹിറ്റ്ലറിനും ഉണ്ട് എന്നാണ് നമ്മൾ, ഹിറ്റ്ലറിൻ്റെ കൊച്ചുമക്കളായാലും ഉണ്ട്, ഫ്രീ സ്പീച്ചിനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, അതൊരുപോലെയാണ്. അവിടെ അർഹത നോക്കിയിട്ട് നമ്മളൊരു കാര്യം പറയുന്നില്ല. പറയുന്നതിൽ ആ പറയുന്ന സാധനത്തെ നമ്മൾ പ്രധാനമായിട്ട് ഒരു നാല് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനോട് പറയും. അതായത് ഹെയ്റ്റ്, ഡിസ്ക്രിമിനേഷൻ, വയലൻസിന് വേണ്ടിയിട്ട് കോൾ ഔട്ട് ചെയ്യുക, വാട വാളെടുക്കട ഇറങ്ങട എന്ന് പറയുന്ന രീതിയിൽ കൃത്യമായ ഡിറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഒന്ന് കൺട്രോൾ ചെയ്യും. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ആ പറയുന്ന സംഗതിയോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്നതിൻ്റെ പേരിൽ, നിങ്ങളുമായിട്ട് ചേരുന്നില്ല എന്നതിൻ്റെ പേരിൽ അതിനെ തടയാനോ അതിനെ വയലൻസ് കൊണ്ട് നേരിടാനുള്ള യാതൊരു അവകാശവും ഇവിടെ ആർക്കുമില്ല, സ്റ്റേറ്റിനുമില്ല എന്നത് തന്നെയാണ് കൃത്യമായിട്ട് യു എൻ പോലും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഫ്രീ സ്പീച്ചിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അന്ന് പറഞ്ഞത് എന്ത്, ഈ കാര്യങ്ങൾ പറയാനുള്ള അവകാശം അവിടെ നുപൂർ ശർമ്മയ്ക്കുണ്ട്. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. നിങ്ങൾ ഈ പറയുന്ന വ്യക്തിയെ നിങ്ങൾ കൊന്നു തള്ളുമ്പോൾ ഇദ്ദേഹം പറയുന്ന എല്ലാത്തിനോടും നിങ്ങൾക്ക് യോജിപ്പുള്ളതുണ്ട്, വിയോജിപ്പുള്ളതുണ്ടാവും. ഇപ്പം എനിക്കുമുണ്ട് പല കാര്യങ്ങളും ഇദ്ദേഹം പറയുന്നതിനോടൊന്നും നമുക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ നമ്മളിതിൽ കാണുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, വിയോജിപ്പുള്ള ആളുകളെ ഇതേപോലെ കൊന്നു തള്ളിക്കൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ, അത് ഇതേപോലെ സെപ്റ്റംബർ ഇലവൻ നമ്മൾ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ കാര്യം പറയുമ്പോൾ അതൊരു പോസ്റ്റ് നയൻ ഇലവൻ എന്ന് പറയുന്ന പോലെ ഇനി പോസ്റ്റ് ചാർലി കിർക്ക് അതിൻ്റെ ഒരു ഒരു ഇറ ഇവിടെ പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ അമേരിക്കയിൽ നിന്ന് മാത്രമല്ല ലോകത്ത് തന്നെ വലിയൊരു ഒരു ഒരു മുന്നേറ്റം ഉണ്ടാവാനുള്ള വഴിയാണ് ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ രീതിയിലാണ് ഈ വിഷയം ഇന്ന് ആളിപ്പടർന്നിരിക്കുന്നത്. ആളുകളുടെ ഇടയിലേക്ക് ഇത് വലിയ തോതിൽ ഇതിൻ്റെ എല്ലാത്തരം ദൂഷ്യവശങ്ങളും ആളുകളുടെ മുന്നിൽ അനാവരണം ചെയ്യുന്ന രീതി, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഗൂഢ ലക്ഷ്യങ്ങൾ മുഴുവൻ പുറത്തെത്തിക്കുന്ന രീതിയിലേക്ക് ഇത് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്നോബോൾ ചെയ്യുകയാണ് ഇപ്പോൾ നിലവിൽ. അത് കാണുകയാണ്. അപ്പോൾ ആ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറഞ്ഞു വെക്കുന്നത്. സോ ഇതൊരു ഇതൊരു ഒരു തുടക്കം തന്നെയാണെന്നാണ് ഞാൻ പറയാം. അപ്പോൾ ഇതുപോലെ ഓരോ വിഷയത്തിലും നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവരെ കൊന്നു തീർക്കുക എന്നുള്ളതല്ല എന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ഓരോരുത്തർ ഓർക്കേണ്ട ഒരു വിഷയമാണെന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾക്ക് വിയോജിപ്പുകളൊക്കെ ഉണ്ടാവും, എനിക്ക് വിയോജിപ്പുള്ള, നമ്മളെയൊക്കെ വന്ന് തെറി പറയുന്ന ആളുകൾ, നിങ്ങൾക്ക് തെറി പറയുന്ന ആളുകളുണ്ടാവാം, നല്ല കാര്യങ്ങൾ പറയുന്ന ആളുകളുണ്ടാവും. നിങ്ങൾക്ക് കേൾക്കാനുള്ളത് നിങ്ങൾ കേൾക്കുക, ഇല്ലാത്തത് നിങ്ങളെടുത്ത് മുന്നോട്ട് പോവുക, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് എതിരെ നിൽക്കുന്ന ഒരാളെ വെടിവെച്ചിടുക എന്ന് പറയുന്നത് നമ്മളുടെ രീതി ആകരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഫ്രീ സ്പീച്ചിന് വേണ്ടിയാണ് നിങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതല്ല അതിൻ്റെ രീതി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ച, ഇവിടെ റൈറ്റ് വിങ് ഇതൊക്കെ ചെയ്യും, വലതുപക്ഷം ശക്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ജനാധിപത്യം അവിടെ മറ്റേ കുഴിച്ചു മൂടപ്പെടും, ഡെമോക്രസി ആകെ പ്രശ്നത്തിലാവും എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളാണ് സത്യത്തിൽ ഈ ഡെമോക്രസിയെ രക്ഷിക്കാൻ എന്ന വണ്ണം ഇവിടെ എന്ത് ചെയ്യുന്നത്, അവിടെ ഡിബേറ്റിന് ഏർപ്പെടുന്ന ആളുകളെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിൽ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. അപ്പോൾ സത്യത്തിൽ ഈ റവല്യൂഷനിസ്റ്റുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നടക്കുന്ന ആളുകളെ നമ്മൾ സൂക്ഷിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈ വലതുപക്ഷം എന്ന് പറയുന്ന ആളുകൾ പലപ്പോഴും അവരിൽ നിങ്ങൾ വയലൻസ് ഒക്കെ കാണും, ഈ പറയുന്ന സംഘപരിവാർ വയലൻസും എല്ലാം നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ വയലൻസും റവല്യൂഷനിസ്റ്റുകളുടെ വയലൻസും തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, ഒന്ന്, റെവല്യൂഷൻ അവരുടെ ടൂള് തന്നെ വയലൻസ് ആണ്. അതായത് അവരുടെ ആക്ഷൻ പ്ലാൻ അതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് പോലും വയലൻസ് ആയി മാറുന്നു എന്നതാണ് അതിൻ്റെ പ്രശ്നം. അതേസമയം ഈ വലതുപക്ഷം എന്ന് പറയുന്ന സംഗതിയുടെ അവരുടെ ആക്ഷൻ പ്ലാനിൽ ഒന്നാമത്തെ സംഗതി എന്ന് പറയുന്നത് അത് ഈ പറയുന്ന സാധനമല്ല. അവർ ഈ സാധനത്തിലേക്ക് റിസോർട്ട് ചെയ്യുന്നത് എപ്പോഴാണ്? പലപ്പോഴും അത് ഈ വഴി അളമുട്ടുമ്പോൾ എന്ന് പറയുന്ന അവസ്ഥയിൽ അവർ കൂടുതലും ഈ ഒരു പ്രിസർവേറ്റീവ്സ് എന്ന് പറയുന്ന രീതിയിൽ ഇതിനെ ഇതിനെ സംരക്ഷിക്കാൻ എന്ന വണ്ണമാണ് അവരെപ്പോഴും പറഞ്ഞു വെക്കുക. രാജ്യത്തെ സംരക്ഷിക്കുക, നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, ഇന്ത്യയെ സംരക്ഷിക്കാൻ, ഭാരതത്തെ സംരക്ഷിക്കാൻ, ഈ വാക്കാണ് അവർ ഉപയോഗിക്കുക. പക്ഷേ ഭാരതത്തെ സംരക്ഷിച്ച് സംരക്ഷിച്ച് അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനം വാളെടുക്കും, അവസാനം കത്തിയെടുക്കും. ഇതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ അതിലേക്ക് എത്താതിരിക്കാനുള്ള വഴി എന്താണ്? നിങ്ങൾക്ക് വലതുപക്ഷത്തെ തളർത്തണം എന്ന അതിയായ ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള പോംവഴി കൊന്നു തള്ളലല്ല. ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുക. അത് വലതുപക്ഷം മാത്രം അഡ്രസ്സ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാതെ, അതിന് മൊണോപ്പൊളൈസ് ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ എല്ലാവരും അതിനെ അഡ്രസ്സ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരിക. ഇതാണ് അതിൻ്റെ പോംവഴി. അത് ചെയ്യാതെ ഇതേപോലെയുള്ള പണിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ സത്യത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ഇതുപോലുള്ള സംഗതികളുടെ ആവർത്തനം തന്നെയാണ് ഉണ്ടാവുക. ഇത് കൂടുതൽ സമൂഹത്തിൽ കാലുഷ്യം ഉണ്ടാക്കുകയാണ് ചെയ്യുക. ഇത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കമിടുകയാണ് ചെയ്യുക എന്നത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും ഞാൻ രാവിലെ മുതൽ, ഇന്നലെ രാത്രി പാതിരാത്രി മുതൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ വെടിവെച്ച് വീഴുന്ന ചിത്രം കണ്ട് കണ്ട് നമുക്ക് ഉറക്കം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. കാരണം ഞാനിത് ആദ്യം എനിക്ക് ഇങ്ങനെ അയച്ചു കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ആരെങ്കിലും എ ഐ ഒക്കെ ഉപയോഗിച്ച് ചാർലി കിർക്കിനോടുള്ള ആ ഒരു എതിർപ്പ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാവുന്നതാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല, വേണമെങ്കിൽ കട്ട് ചെയ്തിടുന്ന സമയത്ത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ക്ലിപ്പ് നമുക്കിടാം.
Funding Israel. They are bombing Lebanon. They are bombing other countries.
Hold on, no, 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 we'll, we'll, we'll get there. I just want to know, based on the laws and the customs that Lebanon, Syria, Jordan, the country you're not born in, but that you have ancestry from, Egypt, all have, where is it better for women to live?
Yes.
In those four places or in Tel Aviv?
That is, again, no, no, that's very hard to say. Again, because
Have any of those four countries ever had a female prime minister?
why would that matter?
Because Israel has.
Yes, but Jordan,
Because I find it interesting that the camp, I'm not saying you're on the left, but the campus activists are always about women's rights and women's empowerment. Yet the only country that has actually ever done that in the Middle East is Israel, interestingly enough. But I mean, let me just ask this. Do you think Israel is the good guy in this equation and the other countries are not so good? How would you mark the moral grade here?
I, I believe Israel is the bad guy. They're using religion as an excuse to take over land. It's a government. Zionism is not Judaism.
So, and then what, what exactly is, is Islam doing then?
Well, that's why you, okay, no, like, okay. <laughs> Uh,
When Muslims take over countries, Christians are not able to always easily navigate or visit them. That is a fact of life. And the final thing is this, is that is it Israel's values or is it Hamas's values that are a closer fit to the West? And it's not even close. Israel is a small outpost of civilization in a endless ocean of tyranny. You don't have to love Israel. You don't have to wear the flag. You don't even have to support sending it money. But e- at the very least, you must at least have the moral clarity and the integrity to say, they're not the enemy here. They're defending themselves, and they have a right to exist and a right to be able to broker this war as a war of self-defense as they choose. Thank you very much. I appreciate it.
yeah, thank you for your time.
Thank you.
അപ്പം ഞാൻ ആലോചിച്ച് പോകുന്നത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ആ വീഡിയോ അയച്ചു കിട്ടുമ്പോൾ ഞാനത് കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചത് ഇദ്ദേഹത്തോട് എതിർപ്പുള്ള ആരോ ഒരാൾ ഇദ്ദേഹത്തെ ഇങ്ങനെ വെടിവെക്കുന്നതായിട്ട് ആരോ ഇങ്ങനെ എ ഐ വീഡിയോ ഉണ്ടാക്കി അയച്ചതായിരിക്കും എന്നാണ് ആദ്യം കരുതുന്നത്. കാരണം ആ വീഴ്ചയും അതുപോലുള്ള സംഗതികളൊക്കെ കണ്ടു ആവർത്തിച്ച് ആവർത്തിച്ച് കാണുന്നു, പലരും ഇതേപോലെ ഷെയർ ചെയ്യുന്ന കാണുന്നു. പിന്നീട് നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പിന്നെ പിന്നെ അത് വലിയൊരു ബുദ്ധിമുട്ടായി. രാവിലെ നേരം വെളുത്ത് ഇന്ന് ഇപ്പോൾ ഈ സമയം വരെയൊക്കെ അത് തന്നെയാണ് ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളുടെ കണ്ണിൽ നിന്ന് മായാത്ത ഒരു ചിത്രമായിട്ട് മാറുന്നുണ്ട്. അതിൽ നിന്നൊന്ന് ഡിസ്ട്രാക്ട് ചെയ്യൽ വലിയൊരു അത്യാവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മ നമ്മളെ മാനസികമായിട്ട് ഒരു വല്ലാതെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമായിട്ട് മാറുന്നു എന്നതും കൂടിയാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് തന്നെ ഈ വീഡിയോ ഇവിടെ ഇട്ടിരിക്കുകയാണ്. കുറച്ച് നേരം അതിൽ നമുക്ക് നോക്കിക്കൊണ്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാമെന്നാണ് പറയുന്നത്. ഏതായാലും ഈ വിഷയം നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയമാണ്.
ഇത് ചാർലിയോടുള്ള ഏതെങ്കിലും വിധേനയുള്ള വിധേയത്വമോ അല്ലെങ്കിൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് എന്നതിനേക്കാളപ്പുറം ഇവിടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ഫ്രീ സ്പീച്ച് ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടാണ്. അത് ആര് തന്നെയായാലും, ഞാനും ഇപ്പോൾ എന്നോട് തന്നെ ഞാൻ പറയുന്ന കാര്യമാണ്. ഇപ്പോൾ പലപ്പോഴും എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഓർമ്മയുള്ളൊരു കാര്യം പറയുകയാണ്, അതായത് നമ്മളെ ലിറ്റ്മസിൻ്റെ ആ ഒരു സംഘാടനം, ആ ഒരു ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്ന സമയത്ത് എസൻസിൻ്റെ ആളുകൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവരോട് ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ഐഡിയ, ഈ ചാർലി കിർക്ക് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, ആളുടെ പരിപാടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊരു പ്രത്യേകത. അപ്പോൾ അതായത് നമ്മൾ നടത്താറുള്ള ഈ കോയ കോളിംഗ് പോലുള്ള ഒരു പരിപാടി, അതിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ഒരു ഒരു ഹ്യൂജ് ഒരു വേരിയേഷനാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടു, പിന്നെയാണ് ഇത് കൂടുതൽ കാണാൻ തുടങ്ങിയപ്പോൾ ആളുടെ സെറ്റപ്പ് കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മളിവിടെ ചില സെറ്റപ്പൊക്കെ വരുത്തിയിരിക്കുന്നത്. ഡിവൈസസ് ഒക്കെ അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ പലതും ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത് എല്ലാം. അപ്പോൾ നമ്മളെ മനസ്സിലെന്താണ്, ഇതുപോലൊരു സാധനം ലൈവായിട്ട് ചെയ്യുന്നൊരു സെറ്റപ്പ് ഇത് നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഇത് ഞാൻ ഡിസ്കസ് ചെയ്തപ്പോൾ ആളോട് പറഞ്ഞു, ഇത് ചെയ്യുമ്പോൾ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്ന് പറയുന്നത് ഈ പ്രശ്നമാണ്, വെടി എവിടുന്നാ വരിക എവിടുന്നാ കൊള്ളുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ എന്ന് ഈ സംസാരിച്ച ആളോട് ഞാൻ അന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. കാരണം ഇതിന് അങ്ങനെ ഒരു റിസ്ക് ഉണ്ട്. പ്രത്യേകിച്ച് യു എസിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൺ വയലൻസ് എന്ന് പറയുന്നത് അത്രയും നിറഞ്ഞു നിൽക്കുമ്പോൾ എതിരഭിപ്രായം പറയുന്ന ആളുകളെ നേരിടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെ നമ്മൾ കണ്ടു, അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ നാട്ടിലും അത് പ്രശ്നം തന്നെയാണ്. അത് പക്ഷേ ഇത്ര എളുപ്പമായിരിക്കില്ല, പക്ഷേ അതൊരു ഒരു ഭീഷണി തന്നെയാണ് എന്ന് പറയും. നമുക്ക് നോക്കാം, അത് ഒരു നല്ല മോഡലാണ്, കൊള്ളാം എന്ന് പറഞ്ഞാൽ അത് അവിടെ നിർത്തുന്ന ഒരവസ്ഥയാണ്. ഇത് ഏതാണ്ട് നാലഞ്ച് മാസങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. ഇന്നിപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചായിട്ട് കാണുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് പോവാണ്, നമുക്കൊക്കെ ഒരു പ്രവാചകനാകാനുള്ള ഒരു സ്കോപ്പ്. പക്ഷേ പ്രവാചകൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചില വേട്ടാവളിയന്മാരുടെ മുഖമാണ് വരുന്നത് എന്നതുകൊണ്ട് ആ മോഹം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മേന്മ നടിക്കാനുള്ള ആ പൂതി അങ്ങ് കെട്ടുപോയി. അതുകൊണ്ട് ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചു. ഏതായാലും ഇതാണ് അവസ്ഥ. പക്ഷെ അപ്പോഴും ഞാൻ ഇപ്പോൾ നമ്മൾ ബ്രെയിൻ സർജറി എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ എസൻസിൻ്റെ ഒരു പരിപാടി വരുന്നുണ്ട്. ഇതേപോലെ ലിറ്റ്മസിൻ്റെ പ്രചരണാർത്ഥം നമ്മൾ പല വേദികളിലേക്ക് നമ്മൾ പോവുകയും ഇതുപോലുള്ള പരിപാടികൾ നടത്തും. അപ്പോൾ നിങ്ങൾ വരിക, കാണുക, എങ്ങനെയാണ് കാര്യങ്ങൾ സംവദിക്കുന്നത്, ആളുകൾ അവരുടെ വിവിധ അഭിപ്രായങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളത് നിങ്ങൾക്ക് കാണാനുള്ള അവസരം ഉണ്ടാവും. മറ്റേ കോഴിക്കോടും ട്രിവാൻഡ്രത്തൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വരാം, നേരിട്ട് വന്ന് ഇതിൻ്റെ രീതികൾ നിങ്ങൾക്ക് നേരിട്ട് കാണാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇതുപോലുള്ള സംഗതികൾ നമ്മളെ മുന്നിൽ നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ ചില വിശേഷങ്ങൾ ഇവിടെ പറയേണ്ടി വരികയാണ് എന്നതാണ് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ഒരു എന്താ പറയുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ മുന്നിലേക്ക് വരുമ്പോൾ ആളുകൾ ഇതിനെ എടുക്കുന്നത് ഏത് രീതിയിലാണെന്നുള്ളതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ഭയം ഉണ്ടാക്കുന്നൊരു കാര്യം. ഇത് അടുത്തത് നീയാണ്, അല്ലെങ്കിൽ അടുത്ത ഇന്ന ആളാണ്. ഞാനതാ പറഞ്ഞ് പറഞ്ഞു വന്നത്. അതായത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് ഒരു വെടിയുണ്ട എൻ്റെ തൊണ്ടയിലും കയറാനുള്ള, എപ്പോൾ വേണേലും കയറാം എന്നത് പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മൾ നടക്കുന്നത്. അല്ലെങ്കിൽ ഒരു കത്തി, സൽമാൻ റുഷിദിക്ക് എങ്ങനെ കുത്തേറ്റതെന്ന് നമ്മൾ കണ്ടു. മുപ്പത് വർഷം കാത്തിരുന്നിട്ടാണ് ആളുടെ പള്ളയിൽ ഒരു കത്തി കയറിയത്. അപ്പോൾ ഇതിനു വേണ്ടി കച്ചകെട്ടി ഇറങ്ങി നടക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അതിൽ ഇന്നിപ്പോൾ ഇത്രയും നാൾ ഇവിടെ ഇസ്ലാമിക് ജിഹാദികളായിരുന്നു ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന ആളുകൾ കത്തിയെടുക്കുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അതിൽപ്പെട്ടിട്ടുള്ള ആളുകൾ കൂടിയാണ് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ അതിവിടെ ഒരു വലിയ പ്രശ്നം തന്നെയായിട്ട് മാറുന്നു എന്ന് വരുമ്പോൾ ഞാൻ എൻ്റെ ജിഹാദിയായ ഉമ്മ ഉമ്മയെ തൊട്ട് തന്നെ ഞാൻ സത്യം പറയുകയാണ്. ജിഹ എൻ്റെ സ്വന്തം ജിഹാദിയായ ഉമ്മ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ നീ മതം സ്വീകരിച്ചിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി എന്ന് പച്ചയ്ക്ക് ഇസ്ലാമിൻ്റെ നിയമം പറയാൻ സാധിച്ച എൻ്റെ ജിഹാദിയായ ഉമ്മയെ തൊട്ട് തന്നെ ഞാൻ സത്യം ചെയ്ത് പറയുകയാണ്. അതായത് ഈ പറയുന്ന സംഗതി ഭീഷണിയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ കാക്കാമാരെ ഈ കോയമാരെ ഊക്കുന്നതും അതുപോലെ തന്നെ വോക്ക് ഉണ്ണാക്കന്മാരെ ഊക്കുന്നതും അതുപോലെ അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെ ഊക്കുന്നതും തുടരും. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാണ് കോൺഗ്രസ്സുകാരെയും അതുപോലെ തന്നെ ഈ മറ്റേ സംഘികളെയും വെറുതെ വിട്ടതെന്നുള്ളത്. അവർ രണ്ടുപേരും തൽക്കാലം ഞാൻ വെറുതെ വിടുകയാണ്. കാരണം ഇന്നിപ്പോൾ കേരളത്തിൽ ഞാനിവിടെ ജീവിക്കുമ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ഈ മൂന്ന് കൂട്ടാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളത് എണ്ണാൻ എനിക്ക് സൗകര്യമുള്ളൂ. മാത്രമല്ല ഈ പറയുന്ന സാധനങ്ങളില്ലാതെയായാൽ ഈ കമ്മ്യൂണിസ്റ്റ്, അതുപോലെ ഈ വോക്ക്, അതുപോലെ തന്നെ ഇസ്ലാമിക്, ഈ മൂന്ന് സാധനവും ഇവിടെ ഒന്ന് പരുവപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ സംഘികൾക്ക് വലിയ വേരോട്ടമൊന്നും ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ ചരിത്രം നിങ്ങൾ പഠിച്ചാൽ ഇതിൻ്റെ എങ്ങനെയാണ് ഈ സംഘികൾ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഈ വലതുപക്ഷം ശാക്തീകരിക്കപ്പെടുന്നത് എന്ന് നിങ്ങളൊരു ആഗോള പിക്ചർ എടുക്കൂ. അവിടെ അത് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സാധനങ്ങൾ ഇല്ലെങ്കിൽ തളർന്നാൽ മറ്റേ സാധനത്തിന് സ്വാഭാവികമായ ഒരു മരണമാണ് സംഭവിക്കുക. ഒരു ഒരു നാച്ചുറൽ അട്രീഷൻ സംഭവിക്കുന്ന ഒരു സാധനമാണ് എന്നത് തന്നെയാണ് അതിൻ്റെ ആഗോള പിക്ചർ. അപ്പോൾ അതുകൊണ്ട് അത് പേടിച്ച് അതിന് വേണ്ടിയിട്ട് വെള്ളം കോരിയിരിക്കേണ്ട കഥയൊന്നും നമുക്കില്ല. അതിന് വേണ്ടി സമയം കളയേണ്ട കാര്യം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഹിന്ദുക്കൾ തന്നെ അത് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരവർ വഴിക്ക് നമ്മൾ വിടുകയാണ്. ഏതെങ്കിലും വഴിയെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അപ്പം പിടിക്കാം. അല്ലാതെ അതിന് പിന്നാലെ തോക്കെടുത്ത് നടക്കേണ്ട കാര്യം എനിക്കില്ല. തോക്ക് എടുക്കുന്ന പരിപാടി നമുക്കില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ പറയുന്ന മൂന്ന് വിഷയങ്ങളുടെ പിന്നാലെ ഉണ്ടാകും. തൊണ്ടയിൽ ഉണ്ട കയറുന്നത് വരേക്കും പള്ളയിൽ കത്തി കയറുന്ന വരേക്കും എൻ്റെ ജിഹാദിയായ ഉമ്മയാണ് സത്യം.
നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.